അപ്പം ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ചാനൽ ഒരു desk decor ഉണ്ടാക്കണത്. ഇത് വളരെ ഈസി ആയിപ്പോയി, സിമ്പിളായിപ്പോയി. പക്ഷേ അടുത്ത പ്രാവശ്യം നമുക്ക് പിടിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിന്റെ വീതിയും ലെങ്ത്തും ഒരേ ഇതായിരിക്കണം. അതായത് പത്ത് സെൻറ്റിമീറ്റർ എടുക്കുകയാണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ ലെങ്ത്തും പത്ത് സെൻറ്റിമീറ്റർ വിട്ടും, അഞ്ച് സെൻറ്റിമീറ്റർ എടുക്കുകയാണെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ ലെങ്ത്തും വിട്ടും. എല്ലാവർക്കും മനസ്സിലായില്ലല്ലോ അല്ലേ? പിന്നെ വീഡിയോ കാണുന്ന പോലെയൊക്കെ ഒന്ന് പേപ്പർ മടക്കി കിടക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഫ്ലവേഴ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഒട്ടിച്ച് കൊടുത്തേ. പിന്നെ അതിന്റെ അകത്ത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇട്ടോ, അടിപൊളിയാണ്. എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, ആ ഫ്ലവറിന് കുറച്ച് വെയിറ്റ് കൂടിപ്പോയി ഗൈസ്, അതുകൊണ്ടാണ് അത് നിൽക്കാത്തത്. ആ വെച്ച ഫ്ലവറിന് വെയിറ്റ് കൂടിയതുകൊണ്ടാണ് അത് നല്ല രസമായിട്ട് ഇരിക്കാത്തത്. ഈ ട്യൂലിപ്പ് വെച്ചപ്പോൾ എന്താ ചാടിപ്പോയെന്ന് വെച്ചാൽ അടിയിൽ ഞാൻ എ ഫോർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതും ഞാൻ ഉണ്ടാക്കിയതാണ്, പണ്ടുണ്ടാക്കിയ ഒരെണ്ണം കേട്ടോ. ഇത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ.